ആഗ്രഹിച്ച വസ്ത്രങ്ങൾ വാങ്ങാൻ വില ഒരു തടസ്സമാകുന്നുണ്ടോ? മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ ഏറ്റവും വലിയ വിലക്കുറവിൽ സ്വന്തമാക്കാം ലുലു സാരീസിൽ നിന്നും. ഇനി ഇഷ്ടമുള്ളത് ഇഷ്ടം പോലെ ഷോപ്പ് ചെയ്യാം. ലുലു സാരീസ്, kuttiady, കണ്ണൂർ, തലശ്ശേരി.
പ്രശസ്ത പണ്ഡിതനും ഗ്രന്ഥകർത്താവുമായ പാനൂർ സയ്യിദ് ഇസ്മായിൽ ശിഹാബുദ്ദീൻ പൂക്കോയ തങ്ങൾ സ്ഥാപിച്ച ജാമിയ സഹ്റയുടെ 50-ാം വാർഷികത്തോടനുബന്ധിച്ച് പുളിയാവിൽ നിർമ്മിച്ച സഹ്റ ക്യാമ്പസ് ഉദ്ഘാടന സമ്മേളനം തിങ്കളാഴ്ച തുടങ്ങും. പരിപാടിയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ അറിയിച്ചു. തിങ്കളാഴ്ച രാവിലെ 10-ന് കർണാടക സ്പീക്കർ UT Khader Farid കെട്ടിടം ഉദ്ഘാടനം ചെയ്യും. സഹ്റ ഗ്രൂപ്പ് ചെയർമാൻ KS Sayyid Muhammad Maktoum തങ്ങൾ അധ്യക്ഷനാകും. പ്രൊഫസർ P Mammu, Ahmed Punnakkal, YM Aslam, ജനപ്രതിനിധികൾ, സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ പങ്കെടുക്കും. തുടർന്ന് നടക്കുന്ന സ്കൂൾ വാർഷികാഘോഷം AK Vijayan MLA ഉദ്ഘാടനം ചെയ്യും. സഹറ ഡെപ്യൂട്ടി ഡയറക്ടർ TTK Khader Haji അധ്യക്ഷനാകും. സ്കൂൾ ലൈബ്രറിയുടെ ഉദ്ഘാടനം ചൊവ്വാഴ്ച കാലത്ത് 10-ന് K Muraleedharan MP നിർവഹിക്കും. AKM Ashraf MLA മുഖ്യാതിഥിയാകും.
ജാമിയ സഹറയുടെ കീഴിൽ പുതുതായി നിർമ്മിച്ച സഹറ പുളിയാവ് ക്യാമ്പസിൻ്റെ അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം 2024 മാർച്ച് 4, 5 തീയതികളിൽ നടക്കുകയാണ്. ജാമിയ സഹറയെ പരിചയപ്പെടുത്തുമ്പോൾ ലോകപ്രശസ്ത പണ്ഡിതനും ഇന്ത്യയിൽ തന്നെ ആദ്യമായി അറബി ഭാഷയിൽ പരിശുദ്ധ ഖുർആനിന് വ്യാഖ്യാനം നൽകുകയും ചെയ്ത ലോകപ്രശസ്ത പണ്ഡിതൻ പാനൂർ സയ്യിദ് ഇസ്മായിൽ ശിഹാബുദ്ദീൻ പൂക്കോയ തങ്ങൾ സ്ഥാപിച്ച സ്ഥാപനമാണ് ജാമിയ സഹറ. അതിൻ്റെ 50 വർഷം പിന്നിടുന്ന ഈ സന്തോഷവേളയിൽ സഹറ പുളിയാവിൽ ഇങ്ങനെയൊരു ക്യാമ്പസ് നാടിന് സമർപ്പിക്കാൻ കഴിഞ്ഞതിൽ ഞങ്ങൾ ഏറെ സന്തോഷം പ്രകടിപ്പിക്കുകയാണ്. ജാമിയ സഹറയുടെ കീഴിൽ വിവിധ സ്ഥാപനങ്ങൾ പ്രവർത്തിച്ചു വരുന്നു. Zahra Higher Secondary School, Zahra College of Arts and Science, Zahra Arts and Science College, അതോടൊപ്പം തന്നെ രണ്ട് CBSE സ്ട്രീമുകളിലായി രണ്ട് സ്ഥാപനങ്ങളും പ്രവർത്തിച്ചു വരുന്നു. ഏകദേശം 2000-ന് മുകളിൽ വിദ്യാർത്ഥികൾ പഠിച്ചു വരുന്ന ഈ സ്ഥാപനം ഉത്തര മലബാറിലെ വിദ്യാഭ്യാസ മേഖലയിൽ അതിൻ്റെ വിപ്ലവകരമായ ഒരു ചുവടുവെപ്പാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സഹ്റ പുളിയാവ് ക്യാമ്പസിൻ്റെ ഉദ്ഘാടനം മാർച്ച് 4-ാം തീയതി തിങ്കളാഴ്ച രാവിലെ 10 മണിക്ക് ബഹുമാന്യനായ കർണാടക സ്പീക്കർ UT Farid Khader Sahib നിർവഹിക്കുകയാണ്. പരിപാടിയിൽ nadapuram MLA EK Vijayan സാറും പങ്കെടുക്കുന്നു. അതോടൊപ്പം തന്നെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലകളിലെ പ്രമുഖർ ഈ പരിപാടിയിൽ സംബന്ധിക്കും. നിങ്ങളെല്ലാവരെയും ഈ പരിപാടിയിലേക്ക് വളരെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നതോടൊപ്പം ഈ പരിപാടിയുടെ വിജയത്തിനു വേണ്ടി നിങ്ങളുടെയൊക്കെ സഹകരണം ആവശ്യപ്പെടുകയും ചെയ്യുകയാണ്. പരിപാടിയുടെ രണ്ടാമത്തെ ദിവസം മാർച്ച് 5-ാം തീയതി ചൊവ്വാഴ്ച സഹ്റ പുളിയാവ് ക്യാമ്പസിൽ പുതുതായി നിർമ്മിച്ച ലൈബ്രറിയുടെ ഉദ്ഘാടനം ബഹുമാന്യനായ vatakara നിയോജക മണ്ഡലം MP K Muraleedharan sir നിർവഹിക്കുകയാണ്. പരിപാടിയിൽ മഞ്ചേശ്വരം MLA AKM Ashraf Sahib മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നു. ഈ പരിപാടി 2 ദിവസങ്ങളിലായി നടക്കുന്ന പരിപാടിയിലേക്ക് നിങ്ങളെല്ലാവരെയും ഒരിക്കൽ കൂടെ സ്വാഗതം ചെയ്യുകയാണ്.
പുളിയാവ് പ്രദേശത്ത് CBSE school വരിക എന്ന് പറയുന്നത് ഞങ്ങളുടെ പ്രദേശവാസികളെ സംബന്ധിച്ച് ഒരഭിമാനകരമായ മുഹൂർത്തം തന്നെയാണ്. 4ഉം 5ഉം തീയതികൾ അത് വരുന്നത് സഹ്റ വിദ്യാഭ്യാസ സമുച്ചയങ്ങളുടെ തറവാട്ടിൽ നിന്നാണ്. 50 വർഷത്തിലേറെ പാരമ്പര്യമുള്ള മഹത്തായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തി വരുന്ന സഹ്റ ഈ പഴയകാലത്ത് പറയുമ്പോൾ ഓണം കേറാ മൂലയായ ഞങ്ങളുടെ പുളിയാവിൽ കോളേജുകളുടെ വിവിധ സമുച്ചയങ്ങളുള്ള ഒരു വിദ്യാഭ്യാസ ഹബ്ബ് എന്ന് തന്നെ ഇപ്പോൾ പുളിയാവിനെ വിശേഷിപ്പിക്കാൻ നമുക്ക് സാധിക്കും. വിവിധ തരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇപ്പോൾ വരുന്നത് പുളിയാവിലേക്കാണ്. പാറകളാൽ ഭൂപ്രകൃതി കൊണ്ട് അനുഗ്രഹീതമായ പുളിയാവ് ഇന്ന് പാറ കാണണമെങ്കിൽ നെൽകൃഷി കാണാൻ നമ്മൾ കുട്ടികളെ കൊണ്ടുപോകും പോലെ മറ്റ് പ്രദേശത്തേക്ക് കൊണ്ടുപോകേണ്ട ഒരവസ്ഥയാണ്. അതൊക്കെ മണ്ണിട്ട് നികത്തി പുതിയ പുതിയ സമുച്ചയങ്ങൾ ഉയർന്നു വരികയാണ്. അതൊക്കെ നാടിൻ്റെ പുരോഗതിയെയാണ് വിളിച്ചോതുന്നത്. അതുകൊണ്ട് തന്നെയാണ് സഹ്റ ഈ പ്രദേശം തിരഞ്ഞെടുത്തത്. ഇവിടെ പഠിക്കാൻ താല്പര്യമുള്ള, പഠിപ്പിക്കാൻ താല്പര്യമുള്ള സമൂഹമുണ്ട്. അവരൊക്കെ ഈ CBSE സ്കൂളിൽ അയച്ച് ഞങ്ങളുടെ കുട്ടികളെയൊക്കെ ഉന്നത വിദ്യാഭ്യാസത്തിലടക്കം പുരോഗതി പ്രാപിക്കുന്ന രീതിയിലേക്ക് സ്റ്റാൻഡേർഡ് വിദ്യാഭ്യാസം നൽകണമെന്ന ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടാണ് സ്ഥാപനങ്ങളൊക്കെ പുളിയാവിലേക്ക് കയറി കയറി വരുന്നത്. അതുകൊണ്ട് സഹറക്കും സഹറ നടത്തി വരുന്ന സ്ഥാപനങ്ങൾക്കും അതിൻ്റെ മേധാവികളായിട്ടുള്ള സയ്യിദന്മാർക്കും വിശിഷ്യ മിസ്റ്റർ ഖാദറാജി സാഹിബിനൊക്കെ നമ്മൾ നാട്ടുകാരെന്ന നിലക്ക് അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ്.
വാർത്താ സമ്മേളനത്തിൽ Sahara deputy director TTK Khader Haji, administrator A Muhammad Ali, general manager KP Manjoor, Vayaloli Abdulla, Zubair Paremal, KP Ismail, N Abdulla, K Razak K Razak, Manjeri Abubakar, P Abubakar, TTK Ahmed, KT Pokker Haji എന്നിവർ പങ്കെടുത്തു.
രീതി ഏഴാം ക്ലാസ് ഏകദേശം +2 വരെയുള്ള 5-ാം തീയതിയായിരുന്നു പരിപാടി. 5-ാം തീയതി Karnataka, 4-ാം തീയതി നമ്മൾ പരസ്യങ്ങളിലൊക്കെ കൂടുതൽ 10 മണിക്കെന്നാണ്.
News desk, media vision.
ആഗ്രഹിച്ച വസ്ത്രങ്ങൾ വാങ്ങാൻ വില ഒരു തടസ്സമാകുന്നുണ്ടോ? മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ ഏറ്റവും വലിയ വിലക്കുറവിൽ സ്വന്തമാക്കാം ലുലു സാരീസിൽ നിന്നും. ഇനി ഇഷ്ടമുള്ളത് ഇഷ്ടം പോലെ ഷോപ്പ് ചെയ്യാം. ലുലു സാരീസ്, kuttiady, കണ്ണൂർ, തലശ്ശേരി.